Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
എം സി എസ് ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. എം സി എസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും എം സി എസ് അനന്ത നേത്രാലയത്തിന്റെയും ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
എം സി എസ് ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. എം സി എസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും എം സി എസ് അനന്ത നേത്രാലയത്തിന്റെയും ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. സഹകരണ മേഖലയിൽ ആരോഗ്യ പ്രവർത്തനം നടത്തുന്ന ആശുപത്രികളുടെ നിലനിൽപ്പിന് ഇക്കാലത്ത് ജനങ്ങളുടെ കൂടുതൽ സഹകരണം ആവശ്യമാണെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
ഈ സി പി ഈ പറഞ്ഞ കാത്ത് ലാബ് ആ രീതിയിൽ ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ പരി ഇതിലുകൊണ്ടെല്ലാം പരിഹാരമില്ല. ചിലത് ഓപ്പൺ ഹാർട്ടിലേക്ക് പോകേണ്ടി വരും, ഓപ്പൺ ഹാർട്ട് സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ടി വരും ചില ഘട്ടത്തിൽ. പക്ഷെ എന്നിരുന്നാലും ഈ മെഡിക്കൽ സയൻസിനകത്തുണ്ടായ പുരോഗതിയുടെ ഒരു ഘട്ടമാണ് interventional cardiology. Interventional cardiology medical സയൻസിനകത്ത് പ്രത്യേകിച്ച് കാർഡിയാക് ട്രീറ്റ്മെൻറ്റിനകത്ത് ഒരു പുരോഗതിയുടെ ഒരു സ്റ്റെപ്പാണ്. നേരത്തെ എന്തായിരുന്നു? നേരത്തെ കാർഡിയാക് ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പാട് മുറിച്ച് നേരെ മുറിച്ച് മറ്റേ തുന്നിക്കെട്ടല. ഇപ്പം അതല്ല, ഇപ്പം മെഡിക്കൽ സയൻസ് അഡ്വാൻസ് ചെയ്തു. അതിൻ്റെ ഭാഗമാണ് കാത്ത് ലാബ്. ആ കാത്ത് ലാബാണ് എം സി എസ് ഇപ്പം ആരംഭിച്ചിട്ടുള്ളത്. ഇത് ഇവിടുത്തെ പ്രാദേശിക ആളുകൾക്ക് ഇവിടെ നല്ല മിടുക്കനായ ഡോക്ടറുണ്ട്. ഈ ആശുപത്രി നിങ്ങൾ വിശ്വസിക്കുക, ഡോക്ടർമാരെ വിശ്വസിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടായി പ്രവർത്തിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കണം. ആധുനിക കാലത്ത് ആരോഗ്യ മേഖലയിൽ പലതരത്തിൽ രോഗം ശക്തിപ്പെട്ടുണ്ട്. ഇപ്പം ഇതെല്ലാം ലൈഫ് സ്റ്റൈലാണ്, കുറേ കാരണം ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ നടക്കൂല. ഇത് പറയുമ്പോൾ നമുക്കിതെല്ലാം എനക്കും കൂടി ബാധകമാണ് കേട്ടോ.
ആശുപത്രിയുടെ പുതിയ അംഗത്വ വിതരണം muvattupuzha പ്രസ് ക്ലബ് ഭാരവാഹികൾക്ക് നൽകി സ്പീക്കർ നിർവഹിച്ചു. നഗരസഭാ chairman P P Eldhose O P block ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി chairman advocate P M Ismail അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ എം എൽ എമാരായ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ, ബാബു പോൾ, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ P M Abdul Salam, Nisa Ashraf, councillor Fousiya Ali, construction committee chairman V U Siddique, advocate Aneesh M Mathew, Muhammad Panakkal, Gopakumar Parakkat, doctor Shiji Varghese, doctor Ashwin C Somarajan, cardiology director M Tintumon, C E O Limi Abraham, ആശുപത്രി secretary M A Saheer, general manager Sreevas N Sharma എന്നിവർ പ്രസംഗിച്ചു. പ്രഗത്ഭരായ ഡോക്ടർമാർ, വിദഗ്ധ പരിശീലനം നേടിയ നഴ്സുമാർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരും അനുബന്ധ ആധുനിക ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉൾപ്പെടെയാണ് കാത്ത് ലാബ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടെ ആശുപത്രിയിൽ കണ്ണ് ചികിത്സാ വിഭാഗമായ എം സി എസ് അനന്ത നേത്രാലയ ആറ് മുതൽ പ്രവർത്തനം തുടങ്ങും. ഇതിനായി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകും. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ സേവനം ലഭ്യമാക്കുന്നത്. കുറഞ്ഞ ചിലവിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. News desk, Muvattupuzha news.